അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏതൊരു ഉമ്മമാരും ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് നുസൈബയുടെ ഉമ്മയും ആഗ്രഹിക്കുന്നത്. അതെ, തൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം, അത് സ്നേഹനിധിയായ ഒരു ഭർത്താവിൻ്റെ കൂടെ, അതും അങ്ങ് വിദേശത്താണെങ്കിൽ അതെത്ര മനോഹരമായിരിക്കും. അതാണ് ഈ ഉമ്മ ചിന്തിക്കുന്നത്. തൻ്റെ നുസൈബ മോളുടെ നല്ലൊരു ഭാവിയാണ് ഉമ്മ സ്വപ്നം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഹുസൈനാജിയുടെ വീട്ടിൽ നിന്നുള്ള ആ ഒരു ആലോചന അദ്ദേഹത്തിൻ്റെ മകനെ കൊണ്ട് പറഞ്ഞപ്പോൾ ഉമ്മാക്ക് അത് വളരെയധികം ഇഷ്ടപ്പെടുകയാണ്. അതും മകൻ പോകുമ്പോൾ ഗൾഫിലേക്ക് അവളെ കൊണ്ടുപോകും എന്നുള്ള ഒരു വാഗ്ദാനം അത് ഉമ്മക്ക് ശരിക്കും വല്ലാതെ മനസ്സിലേക്കങ്ങ് കയറി. അപ്പോഴാണ് ഉപ്പയോടതിനെക്കുറിച്ച് പറഞ്ഞത്. ഇക്ക, പിന്നെ ഞമ്മളെ കുട്ടി രക്ഷപ്പെടല്ലേ? അത് ഓൻ്റെ കൂടെ വിദേശത്തൊക്കെ നിൽക്കുമ്പോൾ അത് ഒരു സുഖമല്ലേ? അല്ലാതെ അവിടെ ഒന്നല്ല നിൽക്കണത്. എൻ്റെ നുസ്രത്തെ, ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറയണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്കതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റുമോ? അതിപ്പോൾ ഈ പറയണുണ്ടല്ലോ ഓനെ ഓളെ കെട്ടിയാൽ കൊണ്ടുപോകും, നിക്കാഹ് കഴിച്ച് കൊണ്ടുപോകും എന്നൊക്കെ. അഥവാ ഇനിയിപ്പോൾ കൊണ്ടുപോകാൻ പറ്റാത്ത സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആയാലോ? അപ്പോൾ നമ്മളെ കുട്ടി അവിടെ വീട്ടിൽ നിൽക്കേണ്ട അവസ്ഥ തന്നെ വരൂലേ? ഇക്ക, അതും ശരിയാണ്. എന്നാലും അത്രയും മുതലും സ്വത്തൊക്കെ ഉള്ള ഓനിപ്പോൾ ഓളെ കൊണ്ടാകാതിരിക്കുമോ? ഓൽക്കിപ്പോൾ ഒരിക്കലും നാട്ടിലേക്ക് പൈസ അയക്കേണ്ട ആവശ്യമൊന്നും വരില്ലല്ലോ. അതിനുള്ള ആസ്തിയൊക്കെ മൂപ്പർക്കുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഭാര്യയെ കൊണ്ടാകാതിരിക്കുമോ? നുസ്രത്തെ, നമ്മളൊന്നും ആലോചിക്കാതെ ചെയ്യരുത്. നമ്മളെല്ലാം ചിന്തിക്കണം. ആലോചിക്കാതെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട് ഇവിടെ. എന്ത്? നിനക്കറിയില്ലേ നമ്മളെ മോളെ കുറിച്ച്? നമ്മുടെ മോളെ ആദ്യ ബന്ധം ഒന്നും ആലോചിച്ചില്ല. അന്ന് ആ മജീദ് പറഞ്ഞു വന്നപ്പോൾ കണ്ണും ചിമ്പിയാണ് വിശ്വസിച്ചു. പക്ഷെ ശരിയാണ്, കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അത് നമ്മളെ മരുമകന് പോരാ. ഓന് കുറച്ച് നമ്മൾ വിചാരിച്ച രീതിയിലായില്ല. ഓലെ ഉമ്മയും വീട്ടുകാരൊന്നും കുഴപ്പമില്ല, ഒക്കെ നല്ല ആൾക്കാരാണ്. പക്ഷേ അതുകൊണ്ടാണ് എനിക്ക് ഇതൊക്കെ ആലോചിക്കുമ്പോഴൊക്കെ വീണ്ടും എൻ്റെ മനസ്സിക്ക് ഒരു പേടി തോന്നുന്നത് സത്യമായിട്ടും. ഇക്ക, എന്നാലിപ്പോൾ ഗൾഫൊക്കെ കൊണ്ടുപോകൂലേ ഓനെ? പിന്നെ അവിടെ നല്ല എന്താ ഓൽക്ക് എന്താ സ്വന്തമായിട്ട് ഷോപ്പൊക്കെ ഉണ്ടെന്നോ അങ്ങനെയൊക്കെയല്ലേ പറയണ കേട്ടത്. അതൊക്കെ കേട്ടപ്പോൾ ഇക്ക എനിക്ക് തോന്നി നമ്മളെ കുട്ടിക്ക് സുഖയിക്കാരം അവിടെയെന്ന്. അതുകൊണ്ടാണ് നുസ്രത്തെ, നമുക്ക് വേറെ വല്ലതും ചിന്തിക്കാം. ഓൻ ആദ്യം പറഞ്ഞ വാക്കിനെ മനസ്സിൽ നിന്ന് പോയിട്ടൊന്നുമില്ല. എന്നോട് പിന്നെ കുറേ മാപ്പ് പറഞ്ഞിക്കണെങ്കിലും എന്നാലും ചിലത് നമുക്ക് മറക്കാൻ കഴിയൂല. ഇക്ക, നിങ്ങളതൊക്കെ ഒന്ന് മറക്കേ. അതിപ്പോൾ ഒരു മനുഷ്യന് എന്ത് തെറ്റും പറ്റും എന്ന് കരുതി എന്നും ഓലെ തെറ്റുകാരാക്കാൻ പറ്റുമോ? ഇല്ല, അതൊന്നുമില്ല. എന്നാലും എന്താ അറിയില്ല, നമ്മളെ കുട്ടിക്ക് നമുക്ക് വേറെ ഉണ്ടോ നോക്കാം. ഇക്ക, നിങ്ങളത് കളയല്ലേ, തട്ടിക്കളയല്ലേ. കാരണം നമ്മളെ കുട്ടി രക്ഷപ്പെട്ടോട്ടെ.
നുസ്രത്തെ, ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ, ഈ ഒന്ന് മിണ്ടാതിരിക്ക്. നുസൈബ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പഠിച്ചോനെ, എൻ്റെ ജീവിതം വെച്ചിട്ടാണല്ലോ ഇങ്ങനെ ഉമ്മയും ഉപ്പയും സംസാരിക്കുന്നത്. ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞാലോ എനിക്ക് വേണ്ടി വിവാഹം ആലോചിക്കണ്ട എന്നുള്ളത്. പെട്ടെന്നതാ ഉപ്പയുടെ ഫോൺ ബെല്ലടിക്കുന്നു. ഇക്ക ആരാ നോക്കി? മജീദ്. എടുത്തോക്കി ഇക്ക. ഉപ്പ അതാ ഫോൺ എടുക്കുന്നു. ഹലോ, ആ കാക്ക, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? നമ്മളെ കുട്ടിനെ കാണാൻ ചെക്കൻ റെഡി ആയിക്കണ കേട്ടോ. അപ്പോൾ ഏത് സമയം വരാം, എപ്പോഴാണ് കുട്ടിക്ക് ഒഴിവുണ്ടാകുക ഒന്ന് പറയ്. മജീദേ, ഒരു കല്യാണം ഇജന്ന് എനിക്ക് പണ്ടിൻ്റെ കുട്ടിക്ക് വേണ്ടി ഉണ്ടാക്കീനെ, അതിപ്പോൾ ആകെ കൊളായി, എൻ്റെ കുട്ടി ഇവിടെ വന്ന് നിൽക്കുന്ന അവസ്ഥയാണ്. ഇനിയിപ്പോൾ ഇജൊരു പുതിയ കല്യാണം ഉണ്ടാക്കുമ്പോൾ അതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. പൊന്നാര കാക്ക, നിങ്ങൾ എന്തേ പറയണത്? ഞമ്മക്കിപ്പോൾ ഇതങ്ങനെ പറയാൻ പറ്റും? നമ്മളിപ്പോൾ നമ്മളെ കാഴ്ച നല്ലതാണെങ്കിൽ നമ്മളതിന് നിൽക്കും, അതല്ല എന്തെങ്കിലും കുഴപ്പവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതാണ്ട് ഇല്ലാതാക്കുകയും ചെയ്യും. നമ്മളിപ്പോൾ നിങ്ങളെ ചതിക്കുമോ? അത് നിങ്ങൾക്ക് തന്നെ അറിയില്ലേ ആ ഫാമിലിനെ കുറിച്ച്? എന്തോരം നല്ല ഫാമിലിയാണ്. പുതിയാപ്പിളിൻ്റെ കാര്യം മാത്രമല്ല കുറച്ചൊരു മോശമുള്ളൂ. അതന്നെ നമുക്ക് വേണ്ടിയതേ. ഓളെ കൂടെ എന്നും ഓരോ കുടുംബക്കാരും ഉമ്മയൊന്നും ഉണ്ടാവില്ലല്ലോ, ഓളെ പുതിയാപ്പിളിനല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എൻ്റെ കുട്ടീൻ്റെ ജീവിതത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല ആശങ്കയുണ്ട് മജീദേ. പൊന്നാര കാക്ക, ഇങ്ങൾക്ക് ഈ ഇതിൻ്റെ കാര്യത്തിൽ ഒന്നും ചിന്തിക്കാനില്ല. ചെക്കൻ നല്ല ചെക്കനാണ്. ഒരു വേണ്ടാത്ത പ്രവൃത്തിയോ ഒരു വീടിവലിയോ കള്ളുടിയോ ചുറ്റിക്കളിയോ ഒന്നുമില്ല. നല്ല സ്മാർട്ട് ചെക്കൻ. പിന്നെ അതല്ല, ഈ ഒരു കാര്യം നിങ്ങളെ മോളെ രണ്ടാം കെട്ടാണെന്നുള്ള കാര്യം അത് നിങ്ങളൊന്നും വല്ലാതെ മുണ്ടണ്ട. അത് ഞാൻ എൻ്റേതായ രീതിയിൽ ഓനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോണ്ട്, അതും ഇപ്പോഴല്ല. മജീദേ, അപ്പം എന്താ നമ്മൾ ചതിക്കുകയാണോ ഓലെ ചെയ്യണത്? ചതിക്ക് എന്ത് ചതിക്കുക? ഒരു ചതി ഇതിലില്ലല്ലോ. പിന്നെ നമ്മൾ കണ്ടറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യണത് ശരിയല്ലല്ലോ. കാര്യങ്ങൾ പറയണല്ലോ. അവളുടെ ഒരു കല്യാണം കഴിഞ്ഞതാണ്, അവളുടേതല്ലാത്ത കാരണത്താൽ അവളിങ്ങോട്ട് പോന്നതാണ് എന്നൊക്കെ നമ്മൾ പറയണല്ലോ, അല്ലാതെ ചതിക്കാൻ പാടില്ലല്ലോ. പൊന്നാരൻ്റെ കാക്ക, നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയല്ലേ. ചെക്കന് പെണ്ണിനൊന്ന് വന്ന് കണ്ടോട്ടെ. പിന്നെ നിങ്ങളെ മോളെ കണ്ടാലേ ആർക്കും പറ്റായി ഉണ്ടാവില്ലല്ലോ, ഒരാളും വേണ്ടാന്ന് പറഞ്ഞ് പോരൂല. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് കുട്ടിനോടൊന്ന് പറഞ്ഞ് റെഡിയാക്കി, അപ്പോതിന് ഞങ്ങൾ അങ്ങോട്ട് വരാം. മജീദേ, ഞാൻ എന്താ ചെയ്യുക? എൻ്റെ മോളോട് ഞാൻ ചോദിച്ചു നോക്കട്ടെ, എന്നിട്ട് അതിനനുസരിച്ച് ഞാൻ പറയാം. പൊന്നാര കാക്ക, മക്കളോടൊന്ന് ചോദിച്ചാലേ പെട്ടെന്നൊന്നും സമ്മതം കിട്ടൂല. അതൊക്കെ ബാപ്പാരാണ് നടത്തി കൊടുക്കല്ലേ വേണ്ടിയത്. അല്ല മജീദേ, ഇപ്പോഴത്തെ കാലത്ത് അത് പറ്റൂല. ബാപ്പാരുടെ ഇഷ്ടത്തിന് അങ്ങനെ നടത്തി കൊടുത്താൽ ഒരു പക്ഷേ ഓലൊരു മനപ്പുറത്തില്ലെങ്കിൽ അത് വല്ലാതെ നീളം പോവില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളുടെ ഇഷ്ടം കുറച്ചൊക്കെ ഒന്ന് നോക്കണം, അല്ലേ പറ്റൂല മജീദേ. പൊന്നാര കാക്ക, നിങ്ങൾ ഞാൻ ആലോചിച്ചാനും നിൽക്കല്ലേ, ഞങ്ങൾ വരും. എന്തായാലും കുട്ടീനോടൊന്ന് റെഡിയായി നിൽക്കാൻ പറയട്ടാ. അത് ഞാൻ വിവരം പറയാം, അതിനനുസരിച്ച് വന്നാൽ മതി. അല്ലാതെ എൻ്റെ കുട്ടീനെ സമ്മതമില്ലാതെ വന്നിട്ടേ കാണാൻ പറ്റൂല കേട്ടോ. അതൊക്കെ കണ്ട് പറഞ്ഞ് റെഡിയാക്കി കൂടി കാക്ക. നമ്മളെ കുട്ടീൻ്റെ കാര്യമല്ലേ, നല്ല കാര്യമല്ലേ, നല്ല ഭാവിയാണ്. അല്ലാതെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ചെക്കൻ പോകുമ്പോൾ ഓളെ കൊണ്ടുപോയി, പിന്നെ എന്തിനാ നിങ്ങൾക്ക് വിഷമം? കുട്ടിക്ക് എവിടെ വേണമെങ്കിലും കാണാം. ഓന് അവിടെ ഷോപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എവിടെ ഓന് ഓളെ കൊണ്ടുപോകും. ആ കാര്യത്തിലൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ പൈസ ഒന്നും നാട്ടിൽ അയക്കേണ്ട വിഷയമില്ലല്ലോ, ഇവിടെ ഓൽക്കന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഓൻ ഓൻ്റെതായിട്ട് അങ്ങനെ നടന്നോളും. ആ ഫോൺ ചെയ്യുന്നതെല്ലാം അതാ നുസൈബ കേൾക്കുന്നു. അവൾക്കാകെ ടെൻഷനായി പോയി. മോളെ എന്താ? ഉമ്മ ഒന്നുമില്ല. എന്നാലും എന്താ നല്ലൊരു കാര്യമാണ് മോളെ. പിന്നെ എൻ്റെ കുട്ടീനെ കല്യാണം കഴിച്ചാലേ ഓനെ നിന്നെ കൊണ്ടുപോവടി, നിനക്ക് അവിടെ സുഖമായിട്ട് ജീവിക്കാം എൻ്റെ കുട്ടിക്ക്, അതിനുള്ള ഭാഗ്യമെങ്കിലും കിട്ടുമല്ലോ. ഉമ്മ എനിക്കതിനൊന്നും താല്പര്യമില്ല. മോളെ അങ്ങനെ പറയരുത്, ഇനിയും എൻ്റെ കുട്ടി അങ്ങനെ പറയരുത് കേട്ടോ. ഓലിങ്ങോട്ട് വന്നോട്ടെ, വന്നൊന്ന് കണ്ടുപോയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ? ഉമ്മ വേണ്ടുമ്മ, എനിക്കിപ്പോൾ കല്യാണത്തിൻ്റെ ആവശ്യമില്ല, ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടെന്നില്ല. മോളെ നുസിയെ, ഈ അടങ്ങി നിൽക്ക്, മിണ്ടാതെ. ഉമ്മയുടെ ആ വാക്കുകൾ അല്പം സ്ട്രോങ് ആയിരുന്നു. പക്ഷേ ഉമ്മക്കും ഉപ്പക്കും എതിരായിക്കൊണ്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലാ, ഞാൻ വീണ്ടും ചതിക്കപ്പെടുമോ എന്നുള്ളൊരു ഭയം നുസൈബയിൽ നല്ല രീതിയിലുണ്ടായിരുന്നു. അവൾ വെറുതെ പുറത്തേക്ക് നോക്കിയിരുന്നു. പഠിച്ചോനെ, ഞാൻ എന്താ ചെയ്യാ? എന്നോടാണെങ്കിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട് എന്നോട് ഇഷ്ടമുണ്ടോ എന്നൊക്കെ. അതെ ഷമ്മാസ്, അവന് ഞാൻ വാക്ക് കൊടുത്തു പോയി, അതേ എന്ന് പറഞ്ഞു പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഞാൻ ചെയ്യുന്നത് ശരിക്കും ഒരു വിശ്വാസവഞ്ചനയായിരിക്കും. ഒരിക്കലും ഇവർ പറയുന്ന ആളിൻ്റെ മുമ്പിലേക്ക് എനിക്ക് പോകാൻ താല്പര്യമില്ല. ഒരിക്കലും ഞാനത് ആഗ്രഹിച്ചിട്ടേ ഇല്ല. എന്തിനാണ് എന്നെങ്ങനെ നിർബന്ധിച്ച് കല്യാണം ഉണ്ടാക്കുന്നത്? കുറച്ചൊക്കെ എൻ്റെ ഇഷ്ടവും അറിയണ്ടേ? എന്നാലും ആ ഷമ്മാസിനോട് ഞാനിതെങ്ങനെ പറയും? എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. പറഞ്ഞാലൊരു പക്ഷേ അവനാകെ തകർന്നു പോവും. എന്തൊക്കെ തന്നെയായാലും ഇന്ന് പറയാം. അന്ന് രാത്രി അതാ നുസൈബ ഫോൺ എടുക്കുന്നു. ഷമ്മാസ് ഓൺലൈനിലുണ്ട്. പറയാനുള്ളത് പറയാം. ഹായ് ഹിജാബി എന്നുള്ള ഒരു മെസ്സേജിൽ അതാ ഷമ്മാസ് അയക്കുന്നു.
നുസൈബ അതാ കരയുന്ന സ്മൈലിടുന്നു. എന്തു പറ്റി? എന്തു പറ്റി എൻ്റെ ഹിജാബിക്ക്? പറയോ, എന്തു പറ്റി? എന്തുണ്ടെങ്കിലും എന്നോട് പറയണം. എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്? എന്തു പറ്റി പറയൂ. നിന്റെ മനസ്സിലുള്ള സങ്കടം ഈ ഷമ്മാസിനോട് തുറന്നു പറയണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഷമ്മാസ് എന്നെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. ഹിജാബി, എവിടുന്ന്? ആരാണ് നിന്നെ പെണ്ണ് കാണാൻ വരുന്നത്? അപ്പോഴേക്കും ഷമ്മാസ്, അത് എൻ്റെ ഉപ്പ പണിയെടുക്കാൻ പോയ ആ ഒരു തറവാട്ടിലെ വീട്ടിൽ നിന്നാണത്രേ പെണ്ണ് കാണാൻ വരുന്നത്. അത് കേട്ടപ്പോൾ ഷമ്മാസ് ഞെട്ടിപ്പോയി. ഹിജാബി, ഞാൻ എന്തായി കേൾക്കുന്നത്? എൻ്റെ പ്രതീക്ഷകളെല്ലാം തകർന്നടിയുകയാണല്ലോ. ഞാൻ എത്രമാത്രം സ്വപ്നക്കോട്ടകൾ നെയ്തതാണ്. നീ എന്തിനതിനെ സമ്മതിച്ചു? ഷമ്മാസ്, ഞാൻ സമ്മതിച്ചിട്ടില്ല. എനിക്ക് തീരെ താല്പര്യവുമില്ല. പിന്നെ എങ്ങനെ നിനക്കതിന് തോന്നുന്നുണ്ടോ? നിനക്കൊരാളുടെ മുമ്പിൽ പോയി നിൽക്കാൻ കഴിയുമോ? ഷമ്മാസ്, ഒരിക്കലുമില്ല. ഞാനത് ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ എന്താണ് പക്ഷേ പറയൂ. അത് എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. എന്തവസ്ഥ? എൻ്റെ ഉമ്മയും ഉപ്പയും പറഞ്ഞാൽ പിന്നെ അതിനെതിരായിട്ട് ഞാനൊന്നും പ്രവർത്തിച്ചിട്ടില്ല. ഹിജാബി, നിനക്ക് പറഞ്ഞൂടെ എനിക്കാ വിവാഹത്തിനോട് താല്പര്യമില്ല, എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്ന്? ഷമ്മാസ്, നീ എന്ത് പറയുന്നത്? അത് ഹേയ്, അങ്ങനെയൊന്നും ഞാൻ പറയില്ല, എനിക്ക് പേടിയാണ്. അതിനെന്താ ഹിജാബി, രക്ഷപ്പെടാൻ അങ്ങനെ വല്ല അടവും പ്രയോഗിച്ചൂടെ? അല്ലാതെ നിന്നെ പെണ്ണ് കണ്ടുപോയാൽ ഒരു പക്ഷേ ഇത് നിശ്ചയമായിരിക്കും. പിന്നെ നിക്കാഹ് കഴിച്ച് അവൻ നിന്നെ സ്വന്തമാക്കും. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചതെല്ലാം അതില്ലാതാവില്ലേ? ഷമ്മാസ്, എനിക്കൊരിക്കലും താല്പര്യമേ ഇല്ല. എനിക്ക് പഠിക്കണം, എൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കണം, അതിനാണ് എനിക്ക് താല്പര്യമുള്ളത്. അത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നതും. അപ്പോഴേക്കും അതാ നുസൈബയുടെ ഉമ്മ ഫോണിൻ്റെ ലൈറ്റ് കണ്ട് വിളിക്കുന്നു. നുസിയെ, വാതിൽ തുറക്ക്. എന്താ കുറ്റിയിട്ടിക്കണോ വാതില്? ഹേ ഇല്ലമ്മ, അത് എന്തൊരു വെളിച്ചം ഇങ്ങനെ കാണുന്നത് ഫോണിൻ്റെ. കുറേ സമയമായില്ലേ ഞാൻ ശ്രദ്ധിക്കണേ. ആ ഫോണിവിടെ കാട്ടിക്ക. ഉമ്മ, ഹേ അത് ഞാൻ എന്തോ പഠിക്കാനുള്ളത് നോക്കുമായിരുന്നു. നുസിയെ, ഫോണൊക്കെ അവിടെ വെച്ച് കിടന്നുറങ്ങിക്കോ. ഞാൻ പറഞ്ഞിട്ടില്ല എന്നോട് ഈ ലൈറ്റ് ഓഫാക്കിയിട്ട് ഇങ്ങനെ ഫോൺ ഓണാക്കി പിടിച്ച് നിൽക്കരുത് എന്നുള്ളത്? അല്ലെങ്കിലേ ഓരോ പ്രശ്നങ്ങളാണ്. എന്തിനിപ്പോൾ ഈ സമയത്തൊക്കെ ഫോൺ എടുക്കണേ ആവശ്യമില്ലാതെ? ഞാൻ നാളെ എന്നോട് പറഞ്ഞിട്ടില്ലേ നിർത്തുക എന്നുള്ളത്?
നുസൈബ ഫോൺ അവിടെ ഓഫ് ചെയ്തു വെച്ചു. അല്ലെങ്കിലും ഞാൻ ഷമ്മാസിനോട് എന്തെങ്കിലും സംസാരിച്ചിരിക്കുമ്പോൾ ഉമ്മ പെട്ടെന്ന് വരും, അതേ ചോദിക്കും. അവർക്ക് പേടിയാണ്, ഭയമാണ്. പെൺകുട്ടികളല്ലേ, ഒറ്റയ്ക്ക് പോകുന്നതല്ലേ, എന്തെങ്കിലും വലയിൽപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ഉമ്മമാർക്കുള്ള ശങ്ക. ഉമ്മയോട് എല്ലാം തുറന്നു പറയണം, അല്ലാതെ ഇനി ഒന്നും നടക്കൂല. ഒരു പക്ഷേ നാളെ എങ്ങാനും അവരെന്നെ കാണാൻ വരും, പിന്നെ എൻ്റെ സമ്മതമൊന്നും ചോദിക്കില്ലായിരിക്കും. പിന്നെ നിശ്ചയമാവും, നിക്കാഹാവും, പിന്നെ അതെന്നെ കൊണ്ടുപോകും. ഹേയ്, ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ തുറന്നു പറയും ഉമ്മാനോട്. അല്ല എന്താ? പിറ്റേന്ന് രാവിലെ ഉമ്മ അതാ തഹജ്ജുദിൻ്റെ സമയത്ത് എണീക്കുന്നു. ഉമ്മ പഠിച്ചവനോട് ദുആ ചെയ്തു, പഠിച്ചവനെ എൻ്റെ കുട്ടിക്ക് ഹൈറായ ഭർത്താവിനെ നൽകു റഹ്മാനെ. നുസൈബയും അപ്പ നിസ്കരിക്കാനതാ എണീറ്റിരിക്കുന്നു. ഉമ്മ അവളോട് പറഞ്ഞു, മോളെ ഹൈറാണെങ്കിൽ നടക്കാൻ വേണ്ടി ഈ ദുആ ചെയ്തോ, ഷർറാണെങ്കിൽ ഒഴിഞ്ഞു പോട്ടെ, നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ. ഈ ഒരു സമയം നുസൈബക്ക് തോന്നി തൻ്റെ ഷമ്മാസിൻ്റെ കാര്യം ഉമ്മയോടൊന്ന് പറഞ്ഞാലോ? അത് എനിക്കറിയില്ല, ചിലപ്പോൾ ഉമ്മ ചീത്ത പറയും, അത് ഉറപ്പുണ്ട്. നീ ആരുടെ കാര്യടി പറയണത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്? അങ്ങനെയൊക്കെ പറഞ്ഞ് ഉമ്മ എന്തായാലും ചീത്ത പറയും. വേണ്ട, തൽക്കാലം അത് പറയണ്ട. ഇനിയൊരു പക്ഷേ ഷിഫയെ കൊണ്ട് ഒന്ന് പറയിപ്പിച്ചാലോ? അത് ചിലപ്പോൾ ഉമ്മ സ്വീകരിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞാൽ മോശമാണ്, ഷിഫ പറയുമ്പോൾ അത് അത്ര ഉമ്മക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അത് ഉറപ്പുണ്ട്. എന്തായാലും ഷിഫയെ കൊണ്ട് കാര്യങ്ങൾ പറയിപ്പിക്കണം. തനിക്ക് ഈ ഒരു ബന്ധത്തിന് താല്പര്യമില്ലെന്നും അവൾക്ക് മറ്റൊരുത്തനെയാണ് ഇഷ്ടമെന്നും അത് അവൾ പറഞ്ഞാൽ കഴിച്ചില്ലായി റബ്ബേ. എന്തായാലും ഇവർ വരുന്നതിന് മുമ്പായിട്ട് എങ്ങനെയെങ്കിലും അത് നടക്കണം. പക്ഷേ ഇനിയിപ്പോൾ എപ്പോഴാണ് അവർ വരിക അറിയില്ല. അപ്പോഴേക്കും ഇവിടുന്ന് വേ സ്കൂളിലേക്ക് പോകണം. ഉമ്മ നുസൈബയോട് ചോദിച്ചു, അല്ല നുസൈബ, എന്താ ആലോചിക്കണത്? ഉമ്മ, നിങ്ങൾ പറഞ്ഞില്ലേ ഒരു കല്യാണത്തിൻ്റെ കാര്യം, അത് വേണ്ടുമ്മ, എനിക്കത് താല്പര്യമില്ല. മോളെ, ഈ എന്തീ പറയണത്? ഇനി എങ്ങനെ കിട്ടുക ഇത്ര നല്ല ബന്ധങ്ങളൊക്കെ? ഒന്നുമില്ല മോളെ, നല്ല സുഖമായിരിക്കും. ചെക്കൻ നിന്നെ നല്ലോണം നോക്കുന്നാ പറഞ്ഞത്. നിന്നെ ഗൾഫിക്കും കൊണ്ടുപോകും. പിന്നെന്ത്, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിച്ചൂടെ? വീട്ടിലൊന്നും ഒരുപാടങ്ങ് നിൽക്കേണ്ട ആവശ്യമില്ല. നിനക്ക് അവൻ്റെ കൂടെ ജീവിക്കാം. അവനക്ക് അവിടെ എന്തൊക്കെ ഗൾഫിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോൾക്ക് അവിടെ നിൽക്കാം. ഉമ്മ, ഞാനൊന്നും ആഗ്രഹിക്കണില്ല. ഞാൻ പഠിക്കുകയാണ്. പഠിച്ചു കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും മനസ്സിലുള്ളൂ. മോളെ, കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കാലോ, അതിനൊന്നും കുഴപ്പമില്ലല്ലോ. പിന്നെ അവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് പഠിപ്പിക്കാന്നൊക്കെ. പിന്നെന്താ എൻ്റെ മോള് നാളെ സമയം പറയണം എപ്പോഴാണ്. നാളെ ഇനി ക്ലാസ്സിന് പോകണ്ട കേട്ടോ, അവർ വന്നൊന്ന് പോയിക്കോട്ടെ. ഉമ്മ ക്ലാസ് മുടക്കേ? ഹേയ് ക്ലാസ് മുടക്കാൻ പറ്റില്ല, അത് സാരമില്ല, നാളെ ഇനി പോകണ്ട, അവർ വരുന്ന ദിവസമാണ്. പഠിച്ചോനെ ഞാൻ എന്ത് ചെയ്യാ? ഷമ്മാസിനോട് എങ്ങനെയെങ്കിലും വിവരങ്ങളെല്ലാം പറയണം. അല്ലെങ്കിൽ പറയണം നമുക്ക് വിധിയില്ല ഷമ്മാസ്, ഞാൻ മറ്റൊരുത്തൻ്റെ ഭാര്യയാകാൻ വേണ്ടി പോവുകയാണ് എന്ന്. ഹേയ് അല്ലെങ്കിൽ അത് വേണ്ട, അതൊന്നും പറയണ്ട. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് നുസൈബ അതാ ഫോൺ എടുത്ത് നോക്കുന്നു. ഷമ്മാസ് അതാ ഓൺലൈനിൽ നിന്ന് പോയിട്ടുണ്ട്. നാലര മണിക്ക് ഓൺലൈനിൽ വന്നതാണ്, ലാസ്റ്റ് സീൻ അതാണ് കാണുന്നത്. പഠിച്ചോനെ ഞാൻ എന്താ ഞാനോട് പറയാ, എനിക്കറിയുന്നില്ല. എനിക്ക് ഒരുപാട് മോഹങ്ങൾ തന്നതാണ്. ഒരു പുരുഷൻ്റെ വായിൽ നിന്ന് ഞാൻ അതുപോലുള്ള വാക്കുകൾ ഇതുവരെ കേട്ടിട്ടില്ല. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ എട്ട് മാസം ജീവിച്ചിട്ടും എനിക്ക് സ്നേഹത്തോടെയുള്ളൊരു വാക്ക്, അല്ലെങ്കിൽ സ്നേഹത്തോടെയുള്ളൊരു വിളി, ഒരു തലോടൽ, ഒരു സാന്ത്വനം ഒന്നും എനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഷമ്മാസിൻ്റെ ഓരോ വാക്കുകളും എനിക്ക് കൂടുതൽ കൂടുതൽ ഊർജം പകരുന്നത്. അന്ന് അതാ നുസൈബ പണിയെല്ലാം കഴിച്ച് കുളിക്കാൻ വേണ്ടി പോകുന്നു. മോളെ നുസേ, ഇന്ന് മോള് പോവുകയാണോ? ഒന്ന് പോണ്ട മോളെ. ഉമ്മ ഇന്ന് അർജൻറ്റായിട്ടൊരു ക്ലാസ് ഉണ്ട്, അപ്പോൾ അത് മോളെ ഇന്ന് ഓല് വരുമെന്ന് പറഞ്ഞതല്ലേ, അങ്ങനെയാണെങ്കിൽ വൈകുന്നേരം ആക്കലേ. ഈ ഇല്ലാതെ ഇപ്പോൾ വന്നിട്ടെന്താ? നുസൈബയുടെ കൈകാലുകൾ തളരുന്ന പോലെ. പഠിച്ചോനെ, ഇതെന്നെ വിട്ടുപോകുന്ന പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ഉമ്മ പ്ലീസ്, എനിക്ക് വേണ്ടായിട്ടാണ് ഇപ്പോൾ. മോളെ ഈ ഒന്ന് ആലോചിക്ക്, ഉപ്പാനൊന്ന് ആലോചിച്ചൂടെ എനിക്ക്? നമ്മളൊക്കെ ഇത്രയും പോറ്റി വളർത്തിണ്ടാക്കിയ ഇപ്പാനൊന്ന് ആലോചിച്ചൂടെ? നീ എന്താ തീരെ വിലയില്ല നിനക്ക് ഉപ്പാനെ? അത് പറയുമ്പോൾ നുസൈബ പിന്നെ ഒന്നും മിണ്ടില്ല. പഠിച്ചോനെ, എൻ്റെ ജീവിതം എനിക്കിഷ്ടപ്പെട്ട രീതിയിലല്ലെങ്കിലും ഉമ്മക്കും ഉപ്പാക്കും വേണ്ടി അല്ലാ ഞാൻ എന്താ ചെയ്യാ? മോളെ, ഉമ്മ വിളിക്കുന്നു. എൻ്റെ കുട്ടിയുടെ നന്മക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഉമ്മയായാലും ഉപ്പായാലും എല്ലാവർക്കായാലും സ്വന്തം മക്കളെന്ന് വെച്ചാൽ അത് അവർ രക്ഷപ്പെടണം, അവരെന്നും നല്ല രീതിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അപ്പോൾ അതല്ലേ നല്ലത്, അതല്ലേ എൻ്റെ കുട്ടിക്ക് ഏറ്റവും നല്ലത്? ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ലാതെ ഇനി എങ്ങനത്താ കിട്ടുക ഒന്നും നമുക്കറിയില്ലല്ലോ. ഉമ്മ അതൊക്കെ കിട്ടും ഇൻഷാ അള്ളാ, അള്ളാഹുവിൻ്റെ വിധി ഉണ്ടെങ്കിൽ ഹൈറായി തന്നെ കിട്ടും. പക്ഷേ ഇപ്പോഴെനിക്ക് അതിന് താല്പര്യമില്ല. മോളെ ഒന്ന് വന്ന് കണ്ടു പോയിക്കോട്ടെ, എന്തൊക്കെ തന്നെയായാലും. എൻ്റെ കുട്ടിന്ന് വേഗം ക്ലാസ് കഴിഞ്ഞ് വാ, എന്നിട്ട് ഒന്ന് ഫ്രഷായി നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കട്ടോ, അവർ വരും.
ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് നുസൈബക്ക് ഒന്നും പറയാൻ പറ്റില്ല എന്ന മട്ടായി. എന്തിനാണ് എനിക്ക് ഇനിയൊരു വിവാഹ ജീവിതം കൂടി? ഒന്ന് ഞാൻ നല്ല രീതിയിൽ അത് അനുഭവിച്ചതാണ്. പക്ഷേ ഇപ്പോഴും അത് മനസ്സിലേക്ക് ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ അനുഭവിച്ചതെല്ലാം. ഇനിയും അതുപോലുള്ള ആ ഒരു ജീവിതം ഹേ എനിക്ക് ആഗ്രഹിക്കാനേ പറ്റുന്നില്ല. സത്യമായിട്ടും ഷമ്മാസിൻ്റെ അടുക്കൽ പോയി ഒന്ന് പൊട്ടിക്കരഞ്ഞാലോ നുസൈബ ചിന്തിക്കുകയാണ്. ഇന്നെന്തായാലും വേണ്ടില്ല, ക്ലാസ്സിൽ ചെന്നിട്ട് ഷിഫയോട് കാര്യങ്ങളെല്ലാം പറയണം. അതെ, അവൾ വിളിച്ചു പറഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ ഉമ്മ സമ്മതിക്കും. നുസൈബയുടെ മനസ്സിൽ ധൃതിയായി പെട്ടെന്നൊന്ന് ക്ലാസ്സിലെത്താൻ വേണ്ടിയിട്ട്. ഉമ്മ പറഞ്ഞു, മോളെ നേരത്തെ എത്തണേ കഴിയുന്നതും, പിന്നെ ഒരു പീരീഡ് കട്ട് ചെയ്ത് നേരത്തെ വരാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലാതെ ഉമ്മ ക്ലാസ് കഴിഞ്ഞാൽ ഞാൻ വരാം. നുസൈബ സങ്കടത്തോടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. പഠിച്ചോനെ, ഷമ്മാസ് അത് മനസ്സിലേക്ക് വല്ലാതെ അങ്ങ് പതിഞ്ഞുപോയി. ഇനി ഷമ്മാസിനോട് ചെയ്യുന്ന ഒരു ചതിയായിരിക്കൂലേ ഞാനിത്? ഷമ്മാസ് തൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്നൊരു നിമിഷം നുസൈബ ചിന്തിച്ചു പോവുകയാണ്. പഠിച്ചോനെ, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇതൊന്നും പാടില്ലാത്തതാണ്, എല്ലാം അറിയാം. പക്ഷേ എൻ്റെ ജീവിതം അതെനിക്ക് സംരക്ഷിച്ചേ മതിയാവൂ. അതാണ് എൻ്റെ ലക്ഷ്യം. അന്ന് നുസൈബ അതാ ബസ്സിൽ കയറി യാത്ര ചെയ്യുകയാണ്. എല്ലാം ഷിഫയോട് തുറന്ന് പറയണം, എങ്കിൽ മാത്രമേ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്താലേ അത് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഉമ്മയോടും ഉപ്പയോടും വേണ്ട എനിക്കിഷ്ടമില്ലെന്ന് പറഞ്ഞാൽ അത് അവരോട് ചെയ്യുന്ന ഒരു ഹതപകേടായിരിക്കും. അതുകൊണ്ട് ഷിഫയെ കാണുക, അതാണ് ലക്ഷ്യം. പെട്ടെന്ന് ഷിഫയോട് കാര്യങ്ങളെല്ലാം പറയുക. ബസ് എത്രയായിട്ടും നീങ്ങാത്ത പോലെ തോന്നുകയാണ്. പഠിച്ചോനെ, ഇത്ര ധൃതി പിടിച്ച് എത്തണമെന്ന് ഞാൻ കരുതിയതാണ്, പക്ഷേ ഇത് ബസ് എന്താ നീങ്ങാത്തത്? അങ്ങനെയൊക്കെ നുസൈബക്ക് തോന്നുകയാണ്. അവളതാ ബസ് ഇറങ്ങുന്നു. ആ മൊബൈൽ ഷോപ്പിൻ്റെ മുമ്പിൽ ഒരു നിമിഷം അവൾ അങ്ങോട്ട് നോക്കി. ഇല്ല, കാണുന്നില്ല, ഷമ്മാസിനെ കാണുന്നില്ല. അവിടെ എവിടെയൊന്നും ഷമ്മാസില്ല. സത്യമായിട്ടും ഞാനത് പറഞ്ഞപ്പോൾ എന്നെ പെണ്ണ് കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു പക്ഷേ അവൻ കണ്ടറിഞ്ഞ് ഒഴിവായതായിരിക്കും. ഇനി അവളെ നോക്കണ്ട എന്ന് കരുതിയിട്ടുണ്ടാകും. നുസൈബക്ക് ശരിക്കും സങ്കടമായി. ഷമ്മാസിനെ കാണാൻ പറ്റാത്ത ആ ഒരു ദിവസം അതാ അവൾ നേരെ ക്യാമ്പസിലേക്ക് കടക്കുന്നു. പഠിച്ചവനെ, ഷിഫയുമില്ലേ? ഷിഫയെയും കാണുന്നില്ല. എന്തു ചെയ്യും? ഞാൻ എൻ്റെ ദുഃഖങ്ങൾ ആരോട് പറയും? പെട്ടെന്നെന്താ ഷിഫ കടന്നു വരുന്നു. അസ്സലാമു അലൈക്കും നുസൈബ. വഅലൈക്കും അസ്സലാം. നുസൈബ, എന്തടി?
ഒരു ടെൻഷൻ ശബ്ദത്തിലൊക്കെ എന്തൊക്കെയൊരു, ഹേയ് എന്ത് ടെൻഷനടി ഉണ്ട്, എന്തോ ഒന്നുണ്ട്. ഇന്ന് നീ ഷമ്മാസിനെ കണ്ടില്ലേ? എടി ഞാൻ ആ പറഞ്ഞോ, എന്താ നീ അവിടെ ഇല്ലേ? അല്ല അവിടെ അവനെ കണ്ടില്ലേ? നുസൈബ ഇല്ലെന്ന് തലയാട്ടി. ആഹാ, നീ ഷമ്മാസിനോട് അങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെ എങ്ങനെ? എന്ത് പറഞ്ഞു എന്നുള്ള കാര്യമാണ് നീ പറയുന്നത്? നിന്നെ പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്നോ? അങ്ങനെയൊക്കെയാണല്ലോ പറയണ കേട്ടത്. സത്യമായിട്ടും ഷിഫ, അതെ, എന്നെ ഇന്ന് പെണ്ണ് കാണാൻ വരുന്നുണ്ട്. എടി എന്തിനാടി ആ സാധുനെ ചതിക്കണ്? നീ എന്നാലും എന്തിനാ മോഹം കൊടുത്തത്? ഞാനൊന്നും കൊടുത്തിട്ടില്ലല്ലോ, എന്നോട് ഇങ്ങോട്ടല്ലേ പറഞ്ഞത്. എന്നാലുടി എത്രമാത്രം ആഗ്രഹിച്ചതാണ് അവന്. നീ എന്തിനാ നിന്റെ വീട്ടുകാരോട് പെണ്ണ് കാണാൻ വേണ്ടി വരാൻ സമ്മതിച്ചത്? അങ്ങനെ സമ്മതം കൊടുക്കാൻ പാടുണ്ടോ? നിനക്കുള്ള കാര്യങ്ങൾ പറഞ്ഞുകൂടിരുന്നോ? എടി ഞാൻ എങ്ങനെ പറയാനാ? അങ്ങനെ ഉമ്മാരുടെയും ഉപ്പയുടെയും മുഖത്ത് നോക്കി പറയുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഒന്നുമില്ലെങ്കിൽ അവരെ മോളല്ലേ ഞാൻ. എന്നെ ഇത്രയും വലുപ്പാക്കിയത് അവരല്ലേ? അതൊക്കെ ശരിയാണ്, ഒക്കെ മനസ്സിലായി. പക്ഷേ കാര്യം ഏത് ബാപ്പാനോടും പറയണമെന്നാണല്ലോ. ഷിഫ, നീ എന്താടി പറയുന്നത്? ഹേയ്, ഞാൻ അങ്ങനത്തെ ഒരു വാക്ക് പോലും ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല. അതല്ല പെണ്ണേ, ഒരു പഴഞ്ചൊല്ല് പറഞ്ഞതാണ്. കാര്യം ആരോടായാലും പറയണം, അതിപ്പോൾ ഏത് വാപ്പയോടായാലും വേണ്ടില്ല. അങ്ങനെയാണ് എൻ്റെ അർത്ഥം. പേടിച്ചങ്ങ് നിൽക്കരുത്, കാര്യത്തിന് പറയണം, അല്ലെങ്കിൽ അത് വലിയൊരു നഷ്ടത്തിലേക്കായിരിക്കും നിന്നെ നയിക്കുക. അതുകൊണ്ട് നീ പറഞ്ഞോണ്ടിട്ടോ, എനിക്ക് ഇങ്ങനെ ഒരാളുണ്ട്, ഒരാൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞോ, എനിക്ക് കല്യാണം കഴിക്കുകയാണെങ്കിൽ അതിനെ മതി. ഷിഫ, ഈ എന്തൊക്കെയോ പറയണത്? ഞാൻ അങ്ങനെയൊന്നും പറയില്ല. എനിക്ക് മടിയാണ്, എനിക്ക് നാണാണ്. നീ അങ്ങനെ നാണം വെച്ച് നടന്നോ, അപ്പോഴേക്കേ വീട്ടുകാരെ അത് വേറെ കല്യാണങ്ങൾ ഉറപ്പിക്കും. പിന്നെ ഈ ഷമ്മാസ്, അത് ഷമ്മാസിന് ഭയങ്കര സങ്കടാവൂലേ? എനിക്ക് ടെൻഷനില്ലേ ആലോചിച്ചിട്ട്? നിന്നോട് ഇത്രയ്ക്കധികം സ്നേഹം കാണിച്ചിട്ടും നിനക്കെന്താ നിന്റെ വീട്ടുകാരോട് പറഞ്ഞൂടെ? അത്രയധികം ഷമ്മാസ് നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അവനക്ക് നീ ഇല്ലാഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ഷോക്കായിരിക്കും. പറഞ്ഞില്ല എന്ന് വേണ്ട, പറഞ്ഞോ. അത് എടി, എനിക്ക് പറയാൻ മടിയാണ് സത്യമായിട്ടും ഈ കാര്യമായതുകൊണ്ട്. എടി, നിന്റെ ജീവിതമാണ് കേട്ടോ, നിന്റെ ജീവിതം, നമ്മുടെ ജീവിതം നമ്മൾ സെറ്റാക്കണം, നമ്മൾ തീരുമാനിക്കണം. അങ്ങനെ ആയാലാണ് നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നീ പറയണം, പറഞ്ഞിട്ട് ഉമ്മയോട് പറയണം, ഉമ്മ എനിക്ക് ഞങ്ങളുടെ ഷോപ്പിൻ്റെ അടുത്തുള്ള ഒരു മൊബൈൽ ഷോപ്പിൽ ഒരാളുണ്ട്, ഷമ്മാസ് എന്നാണ് പേര്. അവനെ എനിക്ക് ഉമ്മ, നിങ്ങൾ എന്നെക്കൊണ്ടിപ്പോൾ വിവാഹം കഴിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഷമ്മാസ് എന്ന പേരുള്ള ആളെക്കുറിച്ച് ഒന്ന് ആലോചിച്ചാലോ?
അങ്ങനെ നീ പറയണം. ഷിഫ, നീ എന്താടി പറയുന്നത്? ഹേയ്, ഞാനങ്ങനെ പറയേ? അങ്ങനെയൊന്നും പറയാൻ പാടില്ല. പിന്നെ എന്താടി നിന്റെ ഉദ്ദേശം? ഷിഫ, ഞാൻ പറയില്ലടി, സത്യമായിട്ടും എനിക്ക് ഉമ്മയോട് അങ്ങനെ പറയാൻ കഴിയൂല, അതുകൊണ്ടാണ്. എന്നാൽ ഷിഫ, നീ പറയുമോ എൻ്റെ ഉമ്മയോട്? ഞാനോ? നിന്റെ കല്യാണക്കാരെ ഞാൻ പറയേ? എന്താ നുസൈബ ഇത്, നിനക്ക് ഇത്രയും ധൈര്യമല്ലേ ഈ ഒരു കാര്യം പറയുന്നതിൽ? അതല്ല, അത് ചിലപ്പോൾ ഉമ്മാക്കൊന്നും അങ്ങനെ ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ട് പിന്നെ ഞാനതിന് നിൽക്കുന്നില്ല. അതിന് പകരമായിട്ട് ഷിഫ ഒന്ന് വിളിച്ചു പറയണം, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങളുള്ളത്, അതുകൊണ്ട് അവൾക്ക് താല്പര്യമുള്ള വിഷയത്തിന് നിൽക്കണമെന്ന്. ഷിഫ, നീ ഒന്ന് പറയണം കേട്ടോ ഉമ്മയോട്. നുസൈബ, വിളിച്ചു പറയുന്നതിനൊന്നും കുഴപ്പമില്ല, നിൻ്റെ ഉമ്മ എന്നെ ചീത്ത പറയുമെന്നാണ് എൻ്റെ പേടി. പിന്നെ ലാസ്റ്റ് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ആ പെണ്ണാണ് ഇതിൻ്റെയൊക്കെ ഏജൻറ്റ്, അങ്ങനെ ഇങ്ങനെ എങ്ങാനും പറയുമോ? ഇല്ലടി, അങ്ങനെ പറയൊന്നുമില്ല, ഞങ്ങളൊക്കെ വിധിയിൽ വിശ്വസിക്കുന്നവരാണ്, അതുകൊണ്ട് തന്നെ ഒന്നും പറയൊന്നുമില്ല. എടി, ഞാൻ വേണമെങ്കിൽ പറയാം, കുഴപ്പമൊന്നുമില്ല, പക്ഷേ പിന്നെ ഞാൻ ചീത്ത കേൾക്കാൻ ഞാൻ തയ്യാറല്ല കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഷിഫ, നിനക്കറിയാലോ അതിൻ്റേതായ രീതിയിൽ പറഞ്ഞറിയിക്കാൻ. നുസൈബയുടെ വാക്ക് ഷിഫക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. എന്തായാലും എൻ്റെ കൂട്ടുകാരി പറയുന്നതല്ലേ, എന്തായാലും ഒരു കൈ നോക്കാം, ഏൽക്കുകയാണെങ്കിൽ ഏറ്റു. ഇൻഷാ അല്ലാ നുസൈബയുടെ ഉമ്മാക്ക് വിളിക്കണം, കാര്യങ്ങളെല്ലാം പറയണം, അങ്ങനെയെങ്കിലും അവരുടെ മനസ്സ് മാറട്ടെ. നുസൈബ ഷിഫിയോട് പറഞ്ഞു, എടി, നിൻ്റെ മനസ്സ് നല്ല മനസ്സാണ്, അത് നീ വിചാരിച്ചാൽ ഒക്കെ നടക്കും. അപ്പോൾ നീ ഉമ്മയോടൊന്ന് പറഞ്ഞ് കാര്യങ്ങളൊന്ന് പറയണം, എന്നിട്ട് എന്നെ പെണ്ണ് കാണാൻ വരുന്ന അവരെ അതൊന്ന് ഇല്ലാതാക്കണം. പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ നീ വിളിക്കണം കേട്ടോ. ഇന്ന് നിന്നെ വരുന്നുണ്ടടി കാണാനേ? അതിൻ്റെ പെണ്ണേ, എന്തിനാണ് നീ സമ്മതിച്ചത്? വേണ്ടാന്ന് പറയ്, നിനക്ക് നിൻ്റെ ജീവിതം അനുഭവമല്ലേ. എന്നിട്ടും ഇപ്പോൾ ഞാനല്ലടി, എൻ്റെ ഉമ്മയും ഉപ്പയും ഒക്കെയാണ്. അപ്പോൾ ഞാനെന്താ പിന്നെ ചെയ്യുക? അതൊന്നും സാരമില്ല. പിന്നെ ഇന്നത്തെ ആ ഒരു ഇത് നമുക്ക് ഒഴിവാക്കാം, നമുക്ക് എന്തെങ്കിലും മീറ്റിങ് കാര്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞോളാം. അങ്ങനെ കുറച്ച് സമയം ഇവിടെ നിൽക്കാം. പഠിച്ചോനെ, അത് വേണ്ട, എൻ്റെ ഉപ്പയൊക്കെ ടെൻഷനാവും. എന്തിനാ ടെൻഷന്? അടുത്ത ബസ്സിനങ്ങ് പോയാൽ പോരെ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടാക്കി തരും നിന്നെ. എടി, എനിക്ക് പേടിയാണ് സത്യമായിട്ടും, അങ്ങനെ നിനക്ക് ശീലമായിട്ടില്ല. നുസൈബ, നിൻ്റെ കാര്യം ഞാൻ ഏറ്റു, നീ ഒന്നുകൊണ്ട് പേടിപ്പിക്ക പേടിക്കണ്ട. ഇനിയിപ്പോൾ ഇന്ന് നിൻ്റെ വീട്ടിൽ ഒരു പക്ഷേ അവർ വരുന്നുണ്ടാവും, ആര് പെണ്ണ് കാണാൻ. പക്ഷേ ആ ഒരു ടൈമിന് നീ അവിടെ എത്തരുത്, അതാണ് വേണ്ടത്. ഷിഫ, എൻ്റെ ഉമ്മയും ഉപ്പയും ബേജാറായി പോകൂലേ എന്നെ കാണാഞ്ഞാൽ?
അതൊന്നും വേണ്ടടി, എനിക്ക് പേടിയാണ്. നീ ആ കാര്യം ഉമ്മയോട് പറഞ്ഞ് ഒന്ന് റെഡിയാക്കണം കേട്ടോ, ഇൻഷാ അല്ലാ. നുസൈബ, തീർച്ചയായും അതിനു വേണ്ടി ഒരു കൈ ഞാൻ നോക്കും. എങ്ങനെ വെച്ചാൽ അതിൻ്റേതായ രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം. ഓക്കെ, എന്നാൽ ശരി, ഇൻഷാ അല്ലാ. നാളെ നുസൈബയുടെ ഉമ്മയോട് ഷിഫ എന്തൊക്കെ പറയും, അതിൽ നുസൈബയുടെ ഉമ്മ എന്ത് പറയും, വിവാഹത്തിനെ അനുകൂലിക്കുമോ പ്രതികൂലിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.